ഹായ്. ഇന്ന് ലോകത്തുള്ള അമ്മമാർക്കും പെങ്ങന്മാർക്കും സഹോദരിമാർക്കും മറ്റുള്ള എല്ലാ- എല്ലാവർക്കും പെണ്ണുങ്ങൾക്കൊക്കെ ആണുങ്ങളെ എന്ത് വേണം ചെയ്യാം, തെറി പറയാം, അവരെ അടിക്കാം, ചെരുപ്പെടുത്തടിക്കാം, എല്ലാ സ്വാതന്ത്ര്യമുണ്ട് അവർക്ക്. എല്ലാ സ്വാതന്ത്ര്യം അവർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ലതാണ്. കാരണം എൻ്റെ അമ്മ ഒരു പെണ്ണാണ്, എൻ്റെ സഹോദരി ഒരു പെണ്ണാണ്, നല്ലതാണ്. ഒരു പെങ്കൊച്ച് ഇൻസ്റ്റാഗ്രാമിൽ കൂടി പറയുവാണ്, ആണായിട്ട് ജനിച്ചവന്മാരെല്ലാം നാറികളാണ്. എന്നാ പറയാനാ? ഇതിലൊരാണ് പ്രതികരിച്ചിട്ടില്ല. ആണായി ജനിച്ചവരെല്ലാം നാറികളാണ്. മുഖ്യമന്ത്രി നാറി, പ്രധാനമന്ത്രി നാറി, ഈ ജഡ്ജിമാർ വക്കീലന്മാരെല്ലാവരും ഈ ഇതിൽ പെട്ടു, ലോകത്തുള്ള എല്ലാവരും പെട്ടു. ആണായിട്ട് ജനിച്ചവരെല്ലാം പരമനാറികളാണ്, ഇവർ മാത്രം നല്ലവരാണ്. ഇതിനെപ്പറ്റി പ്രതികരിക്കാൻ ആരും ചെയ്തില്ല കേട്ടോ. ഞാനിത് പറയാൻ കാരണം ശ്രദ്ധപ്പെടുത്തമാണ്. ഒരാണ് പറഞ്ഞിട്ടുണ്ടെങ്കിലോ, മണിയാശാൻ എന്തോ ഒരു കുറ്റം പറഞ്ഞ, ഒരു പെണ്ണിനെ പറ്റി കുറ്റം പറഞ്ഞുകൊണ്ട് മൂന്നാറിൽ കിടന്നും കൊണ്ട് കുറച്ച് പേര് കിടന്നും കൊണ്ട് അവിടെ കിടന്നുകൊണ്ട് ബഹളമായിരുന്നു. ഒരു മലയാളം അറിയാത്ത സഹോദരി പറയാം എൻ്റെ കാള് പിടിക്കണമെന്ന്. മണിയാശാൻ കാല് പിടിക്കും. പിന്നെ പാർട്ടിക്കാർ പറഞ്ഞ, ഇതിപ്പോ ഈ ഒരു പാർട്ടിയിലുള്ള പെണ്ണ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ കൊടി പൊക്കാൻ ആളുണ്ടോ? ഞാൻ ചോദിക്കട്ടെ, ഈ ലോകത്തുള്ള എല്ലാ സഹോദരിമാരെ, നിങ്ങളെ വീട്ടിലുള്ള എല്ലാ ആണുങ്ങളല്ലേ നാറികളാണോ? അല്ല, നിങ്ങളെന്ത് പ്രതികരിക്കാത്ത ഒരു പെൺകൊച്ച് ഇതിനെപ്പറ്റി പറഞ്ഞോണ്ട് നിങ്ങൾ ആരും ഇതുവരെയ്ക്കും അതിനെപ്പറ്റി ഒന്ന് ഒരു വീഡിയോയിലോ ഒരു ഇൻസ്റ്റാഗ്രാമിലോ ഒന്ന് നിങ്ങളൊരു ഒന്ന് അഭിപ്രായം പറഞ്ഞിട്ടില്ല. നിങ്ങളെ വീട്ടിലുള്ളവരെല്ലാം നാറികളാണോ? ആ പെങ്കൊച്ച് പറഞ്ഞതിന്റെ ഒരു മറുപടി നിങ്ങൾ കൊടുത്തില്ല. ഏ നിങ്ങൾ അതിന് മറുപടി കൊടുത്തിട്ടില്ല. ആരും ഇതുവരെയ്ക്കും അതിനെപ്പറ്റി ഒന്ന് ഒരു വാക്കുപോലും പറഞ്ഞിട്ടില്ല. ഇത് ഈ വർത്തമാനമാണ് പറയുന്നത്. ആ പെങ്കൊച്ച് പറഞ്ഞിരിക്കുന്നത് ആണായിട്ട് ജനിച്ചവരെല്ലാം പരമനാറികളാ. ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യം ഒരാൾ ഒരു സ്വാമി പറഞ്ഞു, ഒരു സ്വാമിയുടെ അടുത്ത് ഒരു പെങ്കൊച്ച് പോയി പറഞ്ഞു. അപ്പൊ സ്വാമി ചോദിക്കുക, നീ എന്തിനാ ഇങ്ങനെ വസ്ത്രം ധരിക്കുന്നത്, നല്ല ഒതുക്കപ്പെട്ട വസ്ത്രം ധരിച്ചൂടെ? എന്റെ ശരീരം ഞാൻ എങ്ങനെ വേണ്ടി നടക്കും, ഞാൻ എന്തും കാണിച്ച് നടക്കും, അത് നിങ്ങളെന്തിനാ നോക്കണത്? അപ്പൊ വേറെ കുറെ ആണുങ്ങൾ പറയാണ് അവർക്ക് ധരിക്കാം, അവര് വസ്ത്രമില്ലാതെ നടക്കട്ടെ, അവര് അവരുടെ ഇഷ്ടം പോലെ നടക്കട്ടെ. കാരണം അങ്ങനെ പറയുന്നവരെന്താണ്, അവരുടെ അവയവങ്ങൾ അവർക്ക് കാണണം.
മറ്റുള്ളവർ പറയുന്നത് നിങ്ങൾ വസ്ത്രം ധരിച്ച്, ഇസ്ലാം പറയുന്നത് എന്തിട്ടെ, നിങ്ങൾ വസ്ത്രങ്ങൾ ധരിച്ച് നടക്കൂ. കാരണം നിങ്ങൾ അവയവങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർ അത് അത് വികാരം കൊള്ളും. ഇസ്ലാം പറയുന്നത് നിന്റെ ഭാര്യയും നിന്റെ പെമ്മക്കളും വജ്രക്കല്ലിന്റെ തുല്യമാണ്. വജ്രം വജ്രക്കല്ലിന്റെ തുല്യമാണ്. അത് ഏത് ആരും നോക്കും. അപ്പൊ അതിനെ നമ്മൾ മറച്ചു വെച്ചില്ലെങ്കിൽ ആരും നോക്കും. എല്ലാവരും അപ്പോഴപ്പ തിരിഞ്ഞിരി നോക്കിക്കൊണ്ട് പോകും, വരുമ്പോഴും പോകുമ്പോഴൊക്കെ നോക്കും. അപ്പൊ അത് നമ്മൾ നമ്മളെ വീട്ടുകാർ നമ്മൾ തന്നെ അത് അതിന് വേണ്ടിയിട്ട് തുണിയാ. ചിലവര് അവര് നടക്കട്ടെന്നേ, കാരണം അവർ അവരെ ഇഷ്ടത്തിന് നടക്കണം. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയല്ലേ. കാരണം അവർ പറയാൻ കാരണം എന്താ, അവർക്ക് ആ അവയവം കാണണം. ഇന്ന് കുറെ ആ പെണ്ണുങ്ങൾ തുണിയൊന്നില്ലാതെ നിന്ന് ഇതൊക്കെ എടുക്കുന്നുണ്ട്. ഈ പെൺപിള്ളേർ ഓർക്കുന്നില്ല, ഞാൻ ഒരു പത്തറുപത് എഴുപത് വയസ്സാകുമ്പോൾ കിളവിയാവും, പ്രായം കൂടും, മരണപ്പെട്ടു പോവും. ഒരു കാര്യം നിങ്ങൾ ചിന്തിക്കുക, ആയിരം വർഷം കഴിഞ്ഞാലും ഈ വീഡിയോ ഉണ്ടാവും. അന്ന് അന്നത്തെ ചെറുപ്പക്കാർ കൊച്ചുങ്ങളെല്ലാം ഇത് കാണും. നിങ്ങളന്ന് മുത്തശ്ശീന്റെ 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 മുത്തശ്ശിയാളായിരിക്കും. അന്ന് മുത്തശ്ശി എന്ന ബഹുമാനം തരൂല. നിങ്ങളെ നിങ്ങളെ ബന്ധുക്കാരെ മക്കളെ മക്കളൊക്കെ ആയിരിക്കും കാണുന്നത്. നിങ്ങളെ വീഡിയോകൾ ഇങ്ങനെ ഇറക്കി വിടും, കാശുണ്ടാക്കും. മറ്റുള്ളവരുടെ മറ്റുള്ളവരുടെ പെങ്ങന്മാരുടെ അമ്മമാരുടെയും പിന്നെ സ്വകാര്യ ഭാഗങ്ങൾ വീഡിയോ എടുക്കാനും അതെടുക്കാനും നല്ല ഭയങ്കര സന്തോഷമാണ്. അത് കണ്ട് രസിക്കാൻ കുറേ പേരുണ്ട്. സ്വന്തം പെങ്ങന്മാരെയും അമ്മമാ അമ്മേരെയും സ്വകാര്യ ഭാഗം കാണാൻ വേണ്ടിയിട്ട് അവർക്ക് പറ്റൂല. അത് ഷൂട്ട് ചെയ്യാത്തത് നിങ്ങളെ വീട്ടിൽ നമ്മളെ വീട്ടിലുണ്ടല്ലോ, അത് ഷൂട്ട് ചെയ്യില്ല. കരക്കാരെ ബാത്റൂമിൽ കൊണ്ടൊക്കെ വെച്ച് ഷൂട്ട് ചെയ്യുന്നുണ്ട്. നമ്മളെ മക്കളെ പ്രായമുള്ള പിള്ളേരൊക്കെ കാണുന്നുണ്ട്, നമ്മളെ മക്കളൊക്കെ കാണുന്നുണ്ട്. അത് നമ്മൾ ചിന്തിക്കുന്നില്ല. അവിടെ എവിടെയും അയച്ചു കൊടുക്കും. ഈ അയച്ചു കൊടുക്കുമ്പോൾ കൊച്ചു പിള്ളേരൊക്കെ കാണുന്ന പത്ത് പത്ത് പതിനഞ്ച് വയസ്സായ പിള്ളേർക്കൊക്കെ ഇപ്പം മൊബൈലാണ്. ആ മൊബൈലിൽ കൂടി ഇതെല്ലാം കാണുന്നുണ്ട് കേട്ടോ. ഇപ്പം എന്തോരം പിള്ളേർ ഒരു പെങ്കൊച്ച് ഷഡ്ഡി ഉരിയുന്ന രംഗമാണ് കാണിക്കുന്നത്. ഷഡ്ഡി ആരും കണ്ടിട്ടില്ലേ? അപ്പോൾ അവർ പറഞ്ഞത് ഞാനിങ്ങനെ നടക്കുന്നുണ്ട്, നിങ്ങൾക്കെന്നാ? ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ലോകത്തുള്ള ആണുങ്ങളെല്ലാം അന്ധന്മാരായിട്ടുണ്ട്, നിങ്ങൾ എന്ത് ചെയ്യും? നിങ്ങളെ സൗന്ദര്യത്തിന് വല്ല വിലയുണ്ടോ? നിങ്ങൾ ഷഡ്ഡി ഉരിഞ്ഞ് കാണിച്ചിട്ട് ആരെങ്കിലും വല്ല വില വയ്ക്കുമോ? ഏ ഈ പെണ്ണുങ്ങൾ തന്നെ നിങ്ങളെ തെറി പറയും. ഇപ്പൊ എന്തോരം പെണ്ണുങ്ങൾ പെണ്ണുങ്ങളെ തന്നെ തെറി പറയുന്നുണ്ട്. ആണുങ്ങൾ പിന്നെ കുറ്റം പറയൂല, കാരണം അവർക്ക് കണ്ട് രസിക്കാലോ.
പറഞ്ഞ മനസ്സിലാവുന്നുണ്ടോ? ഞാൻ കുറ്റം പറയുന്നതല്ല. നമ്മൾ പ്രായാവും, മരണപ്പെട്ടു പോവും. നൂറ് വർഷം കഴിഞ്ഞിട്ട് ഈ ഇത് നിങ്ങളെ ഈ നഗ്ന ചിത്രങ്ങൾ അവിടെ കിടക്കും. അപ്പം നിങ്ങൾ ചിന്തിക്കൂല. നിങ്ങൾക്ക് ആ സമയമാകുമ്പോൾ ഇച്ചിരി കാശ് കിട്ടും, ആ ഇത് ഭയങ്കര ഇതാണ്, ലൈക്ക് കിട്ടുന്നു, ലക്ഷക്കണക്കിന് വരുമാനമുണ്ട്. നമ്മളെ മക്കളെ മക്കളെ നമ്മളെ ബന്ധുക്കാരൊക്കെ ഈ ഇത് ഈ ചിത്രങ്ങളൊക്കെ കാണും കേട്ടോ. അവർ കണ്ടിട്ട് പല പല കാര്യങ്ങൾ അവർ ചിന്തിക്കും, ആകർഷിക്കും. ഈ ആകർഷണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ണാണ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ലോകത്തുള്ള ആണുങ്ങളെല്ലാം അന്ധന്മാരായിട്ടുണ്ടെങ്കിൽ നിങ്ങളെ സൗന്ദര്യത്തിന് വല്ല ആവശ്യമുണ്ടോ? നിങ്ങൾ ആരെ പിന്നെ കാണിക്കും പറ? പെണ്ണുങ്ങളെ പെണ്ണ് കാണിക്കുമോ? നിങ്ങളെ മക്കളെ മക്കളെ കാര്യം ഓർക്കുക. നമുക്ക് മക്കളുണ്ടാവും. നമ്മളെ മക്കളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും നമ്മളെ മക്കളാ. പറഞ്ഞ മനസ്സിലാവുണ്ടോ? എൻ്റെ ചെറുപ്പത്തിൽ നമ്മളെ നാട്ടിലുള്ള പെണ്ണുങ്ങൾ നമ്മളെ നാട്ടിലുള്ള പെണ്ണുങ്ങൾ ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിട്ടാണ് ഓരോ കാര്യങ്ങൾ സംസാരിക്കുന്നത്. അവരുടെ എന്തെങ്കിലും സ്വകാര്യ സ്വകാര്യ കാര്യങ്ങൾ പറയുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കും. നോക്കിയിട്ടാണ് അവർ കാര്യങ്ങൾ സംസാരിക്കുന്നത്. മക്കളോ വേറെ ആരും കേൾക്കുമെന്ന് പറഞ്ഞിട്ട്. ഇന്നങ്ങനെയല്ല. ഇന്ന് ഇന്ന് ഇൻസ്റ്റാഗ്രാമിലൊക്കെ പച്ച തെറിയാ പറയുന്നത് പെണ്ണുങ്ങൾ. മക്കളെ, ഇത് നിങ്ങളെ ചേട്ടൻ അനിയന്മാരും അവരുടെ ബന്ധുക്കാരൊക്കെ ഇത് കാണുന്നുണ്ട്. അത് ചിന്തിക്കണം. പറഞ്ഞ മനസ്സിലാവുന്നുണ്ടോ? ഞാൻ ആണുങ്ങൾക്ക് വിഹാരമില്ലെങ്കിൽ പെണ്ണുങ്ങളെ സൗന്ദര്യം, എൻ്റെ അമ്മയുടെ സൗന്ദര്യം എന്തിനാ? എൻ്റെ അപ്പന് വിഹാരമില്ലെങ്കിൽ എൻ്റെ അമ്മയുടെ സൗന്ദര്യം എന്തിനാ? പറ. നിങ്ങളെ പറയുന്നില്ല, എൻ്റെ അപ്പനും എൻ്റെ പെങ്ങളുടെ പെങ്ങളെ കെട്ടിയവനും അവർക്ക് വിഹാരമില്ലെങ്കിൽ ഇവരുടെ രണ്ടോ സൗന്ദര്യം എന്തിനാ? ഇപ്പൊ ആണും പെണ്ണും കെട്ടവരുന്നുണ്ട്. അവർക്ക് പെണ്ണുങ്ങളെ അറപ്പാ. അവർക്ക് പെണ്ണുങ്ങളെ അറപ്പാ. ആണും പെണ്ണും കെട്ടവരുന്നുണ്ട്. അവർക്ക് പെണ്ണുങ്ങളെ അറപ്പാണ്. കാരണം അവർക്ക് വിഹാരമില്ല. ഇന്ന് ബോംബെയിലൊക്കെ ബാൻഡൂഫ് സോനാഫർ എന്ന സ്ഥലത്ത്, ഭീവണ്ടി എന്ന സ്ഥലത്ത് ഇവര് പെണ്ണുങ്ങളെ കൊണ്ടിട്ട് വിൽക്കുക, അടിമപ്പണിയെടുത്ത് വിൽക്കുക.
അടിമ ഈ പെണ്ണുങ്ങളെ കൊണ്ട് അടിമപ്പണിയെടുത്ത് വിൽക്കുവാണ്. എത്ര അടി കൊടുക്കുന്നറിയോ പാവ പാവങ്ങൾക്കൊക്കെ. അല്ല, വല്ലാത്തൊരു സങ്കടമാണ്. അപ്പം ഞാനോർക്കും നമ്മളെ അമ്മമാരെയോ പെങ്ങന്മാരെയോ ഇതേപോലെ കൊണ്ടിട്ട് വിറ്റ് അടി വാങ്ങിക്കുമ്പോൾ ഞാനൊക്കെ കണ്ടിട്ടുണ്ട്. ഞാൻ അതിൻ്റെ അപ്പുറത്ത് ജോലി ചെയ്യുമായിരുന്നു. ഞാനൊക്കെ കണ്ടിട്ടുണ്ട് ഈ പെണ്ണുങ്ങൾ രാവിലെ ഈ പെണ്ണുങ്ങൾ ഒളിച്ചോടുന്ന കണ്ടിട്ടുണ്ട്. ഞാൻ മിണ്ടാറില്ല. അതുങ്ങൾ ഓരോ അവയവങ്ങൾ കൊണ്ട് പോട്ടെന്ന് എല്ലാവരെയും പറയുന്നില്ല. ഇന്ന് ഓരോ പെണ്ണുങ്ങൾ ഈ ഇൻസ്റ്റാഗ്രാമിൻ്റെ മുമ്പിൽ നിന്നുകൊണ്ട് അങ്ങ് ഡാൻസ് കളിക്കുമല്ലേ. ഇതൊക്കെ കാണിച്ചിട്ട് എന്നിട്ട് കുറ്റം പറയും. ആരെ? ആണുങ്ങൾ. ആണുങ്ങളെ കുറ്റം പറയും. അവരങ്ങനെ നോക്കുന്നു ഇങ്ങനെ നോക്കണം. കണ്ണുള്ളതുകൊണ്ടല്ലേ നോക്കുള്ളൂ. ഈ കഥകിൽ നല്ല ഫോട്ടോ പടങ്ങളൊക്കെ വരച്ചിരിക്കുന്ന കാണാൻ നോക്കാം, കാണാൻ വേണ്ടിയിട്ടല്ലേ. നമ്മളാ വസ്ത്രം ധരിച്ചു പോകണമെന്നില്ല നമ്മളെ കാണാൻ വേണ്ടിയിട്ടില്ല. അല്ലെങ്കിൽ പിന്നെ കാണാൻ പോ വേണമെങ്കിൽ പിന്നെ വസ്ത്രം അങ്ങനെ ധരിക്കേണ്ട ആവശ്യമുണ്ടോ? വസ്ത്രങ്ങൾ നല്ല നല്ല വസ്ത്രങ്ങൾ ധരിക്കുന്നത് മറ്റുള്ളവരെ കാണിക്കാനാ. ഇന്ന് നമ്മളെ കേരളത്തിലുള്ള ആണുങ്ങളൊക്കെ മുടിയെല്ലാം കറുപ്പിച്ച് പിടിച്ച് നടക്കുന്നതിനാ? വിദേശ രാജ്യത്ത് മുടി കറുപ്പിക്കേണ്ട ആവശ്യമില്ല. അവർ ജന്മനെ വെളുപ്പാണല്ലോ. അവർ അവർ സുന്ദരന്മാരല്ലേ? ഏ അവർ സുന്ദരന്മാരല്ലേ? ഇതൊക്കെ ചിന്തിക്കുക. സൗന്ദര്യമുള്ളിടത്തെ ആൾക്കാർ നോക്കുള്ളൂ. പറഞ്ഞ മനസ്സിലാവുന്നുണ്ട്? വേസ്റ്റ് കുഴിയിൽ ആരും നോക്കൂല. വേസ്റ്റ് കുഴിയിൽ ആരും നോക്കാൻ പോകുന്നില്ല. പിന്നെ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നില്ലെങ്കിൽ നിങ്ങളെ എങ്ങനെ വേണം നടക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളെ പോലത്തെ നിങ്ങളെ മക്കളെ മക്കൾ നിങ്ങൾ പ്രായമാവും എന്നുള്ള ചിന്തിക്കുക. ഒരു ഞങ്ങൾ പ്രായമാവും, ഞങ്ങൾ ഒരു അമ്പത് വയസ്സ് കഴിഞ്ഞാൽ നമ്മൾ പിന്നെ ആരും വേണ്ട നിങ്ങളെ. ആർക്കാ വേണ്ടേ? അതാണ്. ഇപ്പം ഞാൻ പറഞ്ഞില്ല നേരത്തെ ഒരു പെണ്ണ് ആണുങ്ങളെ തെറി പറഞ്ഞത്. ലോകത്തുള്ള എല്ലാ ആണുങ്ങളും തെറി അറിയവന്മാരാണ്. അപ്പം ഈ സഹോദരിമാരുടെയൊക്കെ വീട്ടിൽ ആണുങ്ങളില്ലാത്ത പോലെയാണോ നിങ്ങൾ പ്രതികരിക്കാത്തത്? അതിനെപ്പറ്റി നിങ്ങൾ അഭിപ്രായം പറഞ്ഞില്ല കേട്ടോ. നമുക്ക് ഇതൊന്നും നമ്മളിത് പറയുന്നില്ല. നിങ്ങൾ പ്രായ വയസ്സാവും. എൻ്റെ അമ്മയൊക്കെ മരണപ്പെട്ടു പോയി. അവർ സുന്ദരി സുന്ദരിയായിരുന്നു, മരണപ്പെട്ടിട്ട് വർഷങ്ങളായി. അന്ന് മൊബൈലൊന്നുമില്ല. എൻ്റെ പെങ്ങൾ മരണപ്പെട്ടു പോയി, അവർ പ്രായമായി മരണപ്പെട്ടു പോയി. അവരെപ്പറ്റി ഒരു അഭിപ്രായം പറയാനില്ല. കാരണം പറഞ്ഞല്ല, ഇന്ന് പിന്നെ ലൈക്ക് മാറ്റി കൂട്ടണം, അതിൽ നിന്ന് കിട്ടുന്ന കാശ് മാറ്റി ഞണ്ണണം. അവയങ്ങളെങ്ങനായാലും കുഴപ്പമില്ല.
ദൈവഭയം വേണം കേട്ടോ. നമ്മൾ ചുമ്മാ അമ്പലത്തിൽ പോവുക, പള്ളിയിൽ പോവുക, ഇസ്ലാം നിസ്കരിക്കുക എന്ന് പറഞ്ഞൊരു കാര്യമില്ല. അവയങ്ങളെ ശ്രദ്ധിച്ചില്ലെങ്കിൽ മറ്റുള്ളവരത് നോക്കും. അവർക്ക് നോക്ക അവർ അവർ നോക്കും. അതിനെപ്പറ്റിയൊന്നും നമ്മൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പം എന്തോരം എനിക്ക് സങ്കടം തോന്നുന്നത് ബോംബെ തെരുവുകളിൽ അവ അവരെ അവർ അവർ എന്തോരം കഷ്ടപ്പെടുന്ന അറിയാം. ഒരു ദിവസം അഞ്ച് പത്ത് പേര് പതിനഞ്ച് പേരൊക്കെ ഒരു ഒരു വേശ്യ സ്ത്രീനെ ബന്ധപ്പെടുന്നു. കാരണം കാണാൻ കൊള്ളാവുന്ന പെണ്ണുങ്ങളെ അവർക്ക് എപ്പോഴും ഒരു ആശ്വാസം വന്നറിയോ? തൊണ്ണൂറിൽ എയ്ഡ്സ് വന്നപ്പം അവർക്കൊരു ആശ്വാസമായി. അന്ന് പിന്നെ ആൾക്കാർ കയറാതായി. രാത്രി ആവുമ്പോൾ ഇവർ ഇവർക്ക് ഞാനൊരു ഈ ഈ തെരുവിൻ്റെ അവിടെ ഒരു ഒരു കടയിൽ ജോലി ചെയ്യായിരുന്നു, ചായക്കടയിൽ, ഗ്യാൻ റോഡ് കൃഷ്ണ ബിൽഡിംഗ് എന്ന് പറഞ്ഞാൽ. ബോംബെയിൽ പോയത് ചോദിച്ചോ, കൃഷ്ണ ബിൽഡിംഗ് എന്ന് പറയുന്ന ഒരു കട, അതിൻ്റെ അപ്പുറത്ത് ജോലി ചെയ്യായിരുന്നു. അന്ന് ഞാൻ എനിക്ക് ഞാൻ ഇവിടെ നിന്ന് എൺപതിൽ ബോംബെ പോയതാണ്. അമ്മ ഈ കൃഷ്ണ ബിൽഡിംഗ് ഈ കൃഷ്ണ ബിൽഡിങ്ങിൽ നിന്ന് ജമുന ബിൽഡിംഗ് ഉണ്ട്, കൃഷ്ണ ബിൽഡിംഗ് ഉണ്ട്. അപ്പോൾ അവർക്കൊക്കെ ചായ കൊണ്ടുപോകാൻ ഞാനാ. എൻ്റെ അടുത്ത് ആ സഹോദരിമാർ പറഞ്ഞിട്ടുണ്ട്, ആ വേശ്യ സഹോദരിമാർ പറഞ്ഞിട്ടുണ്ട്, ഏതൊരു കാരണവശാലും ഞങ്ങളെപ്പോലെ ജോലി ചെയ്യുന്ന പെണ്ണുങ്ങളെ നിങ്ങൾ തുടരരുത്. കാരണം ഇന്ന് ഞങ്ങളുടെ അടുത്ത് ഒരു പത്ത് പേര് വന്നിട്ടുണ്ട്. പത്ത് പേര് വന്നിട്ട് ഞങ്ങൾക്ക് പല പല സ്ഥല സ്ഥലത്തും കിസ് ചെയ്യുന്നുണ്ട്, തുപ്പൽ വരുന്നുണ്ട്. ഇത് ഈ തുപ്പൽ വേറെ ഒരുത്തൻ വന്നാൽ അവിടെ പിന്നെ പിന്നെ അതാ ചെയ്യുന്നത്. അങ്ങനെ അവർ ഉപദേശിച്ചിട്ടുണ്ട്. ഇന്നങ്ങനെയല്ല, ഇന്ന് ഉപദേശിക്കുന്നില്ല. എൺപതിലെ തെരുവ് വേശ്യ സ്ത്രീകളുടെ പറഞ്ഞതാ. അവർ പറയും, നിങ്ങളെൻ്റെ മക്കളെ പോലെയാണ്, നീ ഇതിനൊന്നും പോകരുത്. അങ്ങനെ ഞാൻ വൈകുന്നേരം ആകുമ്പോൾ പൈസ വാങ്ങിക്കാൻ പോകുമ്പോൾ ഈ മാറൊക്കെ ചുമന്നിരിക്കുന്ന കാണാം, കവിളൊക്കെ കടിച്ചിട്ട് ചുമന്നിരിക്കുന്ന കാണാം. വൈകുന്നേരം ആകുമ്പോൾ ഇവർക്ക് ഞാൻ ഗുളിക കൊണ്ട് കൊടുക്കണം. അന്ന് ഈ പാരസെറ്റമോൾ അല്ലായിരുന്നു, അനാസിൻ. ഈ ഗുളിക കഴിച്ചിട്ട് അവർ കിടക്കുള്ളൂ. രാത്രിയാകുമ്പോൾ ഇവർക്ക് ഉറക്കമില്ല. ഉറക്ക ഗുളിക വാങ്ങിച്ചിട്ട് അവർ കിട കഴിക്കുന്നത്. ഒരു നേരത്തെ വയറിന് വേണ്ടിയിട്ട് എത്ര പേരെടുത്ത് കിടക്കണമെന്നറിയോ? അവർ അവർ തന്നെ പുറത്തിറങ്ങുവാണെങ്കിൽ വസ്ത്രങ്ങളെല്ലാം നല്ല പോലെ അണിഞ്ഞ് ഒരു വൃത്തികേടില്ലാത്ത വസ്ത്രങ്ങൾ ധരിച്ചിട്ട് അവർ പുറത്തിറങ്ങുക. ആരെങ്കിലും അവരെ പറ്റി കമൻ്റ് അടിച്ചിട്ടുണ്ടെങ്കിൽ അപ്പുറത്തിപ്പുറത്ത് നോക്കും. ആ സ്ത്രീകൾ അങ്ങ് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കും. അഥവാ അവർക്ക് ഇഷ്ടപ്പെടാത്തെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വല്ല കൊച്ചുങ്ങളോ പ്രായം കുറഞ്ഞ കൊച്ചുങ്ങളൊക്കെ കേട്ടിട്ടുണ്ടെങ്കിൽ അന്നേരം വന്നിട്ട് ചെവുക്കുറ്റിക്ക് അടിക്കും. ഞാൻ തമാശ പറഞ്ഞല്ല കേട്ടോ, എൺപതിലെ കാര്യങ്ങളാ പറഞ്ഞത്. അവർ ചെവിട്ട് ചെവിട്ടത്തടിക്കും.
ആ കൊച്ചുങ്ങൾ നിൽക്കുന്ന കണ്ടില്ലേ? നിനക്കെന്തെങ്കിലും പറയണേ എൻ്റെ അടുത്ത് വാ, എൻ്റെ റൂമിൽ വാ, നിനക്ക് ഏത് സ്റ്റൈൽ വേണം എന്നാ അവർ പറയുന്നത്. കാരണം അത്രയും നല്ല പെണ്ണുങ്ങളാണ് വേശ്യാസ്ത്രീകൾ ബോംബെയിലെ. കാരണം അവര് അവർ പറയുന്നത് ഞാൻ എൻ്റെ ശരീരം വിൽക്കുന്നു, പക്ഷെ എൻ്റെ ശരീരം കണ്ടിട്ട് വേറെ ആരും ഇത് വൃത്തി എൻ്റെ വൃത്തിയുടെ പറയാൻ പാടില്ല. അത് അത് കണ്ടിട്ട് അവർ ഈ വൃത്തികേടായിട്ട് പറയാൻ പാടില്ല കേട്ടോ സഹോദരിമാരെ. അങ്ങനെ ഞാൻ എല്ലാവരും കുറ്റം പറയുന്നതല്ല, ശ്രദ്ധിക്കുക. നമ്മളെ ഈ ലോകത്ത് ഒരുപാട് ദിവസം ഉണ്ടാവില്ല. ഏ ഏത് സമയം ഒരു നെഞ്ചി വേദന വന്നാൽ തീരും. ഈ പൈസകൾ ഇവിടെ കിടക്കത്തുള്ളൂ. പക്ഷെ നാണം മറ്റുള്ളവർ കണ്ടിട്ട് ഇതേ കണ്ടില്ലേ, ഇതേ കണ്ടില്ലേ, ഇത് ഇതേ പറ്റിയിട്ട് നിങ്ങളെ നിങ്ങളെ ഈ അവയവങ്ങൾ കണ്ടിട്ട് ആൾക്കാർ ചിരിക്കുക, ചിരിക്കും. നിങ്ങളന്ന് അന്ന് മുത്തശ്ശിമാരായിരിക്കും. പല പല കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ നമുക്കത് പറയാൻ പറ്റുന്ന വാക്കുകളൊക്കെ ഇതിനകത്തുണ്ട്. അതുകൊണ്ട് ശ്രദ്ധിക്കുക. നമ്മളെ മക്കളെ പ്രായമുള്ളവർ കാണും എന്ന് പറഞ്ഞുകൊണ്ട് ശ്രദ്ധിക്കുക. അതേ എനിക്ക് പറയാനുള്ളൂ, വേറെ ഒന്നും പറയാനില്ല. ഓക്കെ.